കാൽനടക്കാരെ ഇതുവഴി വരിക, കുഴമ്പിലും കഷായത്തിലും കുളിക്കാം. മൂക്കുപൊത്താതെ നടക്കാനാവില്ല. കാൽനടയായി പോയാൽ ചന്ദനത്തിൽ കുളിച്ചാലും ദുർഗന്ധം മാറില്ല. മാലിന്യ പ്ലാന്റിന്റെ കരാറുകാരന്റെ മരണം മൂലം 55 ലക്ഷം രൂപയുടെ ടെൻഡറാണ് അനിശ്ചിതത്വത്തിലായത്. അയിരൂർ സർക്കാർ ആയുർവേദ ആശുപത്രിയിലെ മാലിന്യം റോഡിലൂടെ ഒഴുകുന്നത് സമീപവാസികളെയും യാത്രക്കാരെയും വലയ്ക്കുന്നു. കാൽനടക്കാർ മൂക്കും പൊത്തി മാലിന്യത്തിൽ ചവിട്ടിയാണ് യാത്ര ചെയ്യുന്നത്. മഴ ശക്തമായതോടെ കോഴഞ്ചേരി ഇടപ്പാവൂർ റാന്നി റോഡിലെ ഈ ഭാഗത്ത് മാലിന്യം റോഡ് നിറഞ്ഞൊഴുകുകയാണ്. ദുർഗന്ധം വമിക്കുന്ന മലിനജലം കാൽനടക്കാരുടെ ശരീരത്തിലേക്ക് തെറിക്കുന്നതും ആളുകൾ തെന്നി വീഴുന്നതും പതിവ് കാഴ്ച. ആശുപത്രിയോട് ചേർന്നുള്ള പഞ്ചായത്ത് റോഡിൽ കൂടി സഞ്ചരിക്കേണ്ട വീട്ടുകാർ ഇപ്പോൾ വളരെ ദൂരം വഴിമാറി യാത്ര ചെയ്താണ് വീട്ടിലെത്തുന്നത്. HMC പണം മുടക്കി മാലിന്യം നിർമ്മാർജ്ജനം ചെയ്തിരുന്നെങ്കിലും സാമ്പത്തിക ബാധ്യത മൂലം അതും മുടങ്ങി.
നമ്മുടെ ഡിസ്ട്രിക്ട് ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്നുള്ള സീവേജിൻ്റെ, ശരിക്കും പറഞ്ഞാൽ കക്കൂസ് മാലിന്യം പുറത്തോട്ടിങ്ങനെ ഒഴുക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു 2 മാസത്തോളമായിട്ട് ഇതിപ്പോൾ ഈ സ്ഥിതി തുടരുകയാണ്. ഈ സമീപത്ത് താമസിക്കുന്ന വീടുകളെല്ലാം ഈ മലിനജലം ഈ റോഡിൽ കൂടെ ഒഴുകിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതിൽ കോളിഫോം ബാക്ടീരിയ ഉണ്ട്. ഞങ്ങളുടെ കുടിവെള്ളത്തിൻ്റെ കിണറുകളെല്ലാം അതിൻ്റെ സ്രോതസ്സ് മലിനപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഈ വെള്ളം ഈ റോഡിൽ കൂടെ ഒഴുകി വന്നിട്ട് നമ്മുടെ ഓടയ്ക്കകത്ത് ചാടി മഴവെള്ളത്തിനോടൊപ്പം തന്നെ പമ്പയാറ്റിലേക്കാണ് ഒഴുകുന്നത്. താൽക്കാലിക പരിഹാരമായിട്ട് ഞാൻ പറയുകയാണ്, അതിൻ്റെ ഈ ആശുപത്രി കോമ്പൗണ്ടിൻ്റെ പിൻഭാഗത്ത് അവിടെ അവർക്ക് ഒരു താൽക്കാലിക ടാങ്ക് ഉണ്ടാക്കി ഈ പൈപ്പിൻ്റെ ഡയറക്ഷൻ അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് റോഡിൽ കൂടെ നടക്കാനും അതുപോലൊക്കെ പരിസരവാസികൾക്ക് ബുദ്ധിമുട്ടില്ലാതെ തൽക്കാലം ഇത് ഒഴിവാക്കാനായിട്ട് പറ്റും. പക്ഷേ അത് ശാശ്വത പരിഹാരം ആകുന്നില്ല. അതിനുവേണ്ടി നമുക്ക് സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ സംവിധാനം കൊണ്ടുവരേണ്ടിയിരിക്കുന്നു.
റോഡിലൂടെ ഒഴുകുന്ന മാലിന്യം ഇടത്തോട്ടിലൂടെ പമ്പാ നദിയിൽ പതിച്ച് നദിയും മലിനമാകുന്നു. ജില്ലാ പഞ്ചായത്ത് അടിയന്തര ഫണ്ട് അനുവദിച്ച് ആശുപത്രിയുടെ പിന്നിലെ സ്ഥലത്ത് താൽക്കാലിക സംവിധാനം ഒരുക്കണം. അതുവഴി മാലിന്യം റോഡിലേക്ക് ഒഴുകാതെ നാട്ടുകാരെ രക്ഷിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. News bureau, Kozhencherry.